Good morning. ഞാനപ്പോ ഇന്ന് രാവിലത്തെ അത്യാവശ്യം cooking ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് മുരിങ്ങയിലയും ചക്കക്കുരും കൂടി തോരൻ വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുവരെ അങ്ങനെ വെക്കാത്തവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് ഉപയോഗ ഉപകരിക്കൂലോ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാല്. അപ്പൊ എല്ലാം ഇവിടെ റെഡിയാണ്. കാണാൻ പറ്റുമോ? ഓക്കെ, ഇവിടെ എല്ലാം റെഡിയാണ്. ഇത് മുരിങ്ങയില, ഇത് ചക്കക്കുരു കുക്ക് ചെയ്തത്, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച ചക്കക്കുരു ചെറുതാക്കി അരിഞ്ഞത്. Then ഇവിടെ പച്ചമുളക്, വെളുത്തുള്ളി തൊണ്ടോട് കൂടി ചതച്ച് വെച്ചിരിക്കുന്നത്, പിന്നെ ചെറിയ ഉള്ളി. ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അയ്യോ, ഉണക്കമുളകും കൂടി വേണേ, ഒരു മിനിറ്റ്. ഉണക്കമുളകും കൂടി വേണം കേട്ടോ, ഉണക്കമുളക് നല്ലതാ. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് തേങ്ങ ഒത്തിരി ഇടുന്നത് ഇഷ്ടമാണ്. പിന്നെ ഇഞ്ചി എന്ന് പറയുന്നത് ചക്കക്കുരു ഉണ്ടല്ലോ, അപ്പൊ ഗ്യാസ് കയറാതിരിക്കാൻ വളരെ നല്ലൊരു ഐറ്റമാണ്. അതുകൊണ്ട് തേങ്ങയുടെ കൂടെ ഇഞ്ചി അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ചുമ്മാ ഇഞ്ചി ഇട്ടില്ല, ചതച്ചില്ല, ഇതിൻ്റെ കൂടെ ആണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് ചക്കക്കുരു വേവിച്ച കുറച്ച് വെള്ളമാണേ. അത് ഇത് ഇതും അതായത് മുരിങ്ങയില വെന്ത് കഴിയുമ്പോൾ ചക്കക്കുരു ഇടും. അപ്പം ഇതിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. അപ്പം അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കണം, അതിനാണ് ഇത്. ഓക്കെ, അപ്പം നമുക്ക് cooking സ്റ്റാർട്ട് ചെയ്യാം. കുറച്ചും കൂടി നീക്കി വെക്കാം. ഇപ്പൊ ലൈവ് ആരും കാണൂലെന്ന് എനിക്കറിയാം. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് ആസ് യൂഷ്വൽ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ചെറിയ രീതിയിൽ ജലദോഷമൊക്കെ ഉണ്ട്. ഞാൻ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരും ലൈവിൽ ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും ഞാൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാലോ. ഇപ്പൊ ദേ ഇവിടെ ചോറ് വെന്തിരിക്കും. ഞാൻ കുക്കറിലാട്ടോ ചോറ് വെക്കണത്. ഇതിൽ ദേ ഇതിലൊരു ഹാക്ക് ഞാൻ പറഞ്ഞുതരാം. സാധാരണ ഇങ്ങനെ നോർമലായിട്ടുള്ള കുക്കറിൽ ചോറ് വെക്കുമ്പോൾ അത് ഇങ്ങനെ വെന്ത് കഴിഞ്ഞ് വിസിൽ വരുമ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളം കുറച്ചിങ്ങനെ പുറത്തേക്ക് വരും. അപ്പൊ അതിന് ഞാൻ ചെയ്യണത് ദേ ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മുടെ വടാന്ന് പറയണേ ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് അറിയില്ല. മറ്റേ ഈ ചൂട് പാത്രമൊക്കെ എടുത്ത് വെക്കാനുള്ള ഐറ്റം അതാണ്. അപ്പൊ ഞാൻ ഇതെന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യും. അപ്പോ എന്താ ഇതിന്റെ പുറത്തൊന്നും കഞ്ഞിവെള്ളം ഇല്ല, പക്ഷെ ഇത് വെക്കുമ്പോ ഇതിന്റെ നടുക്ക് കണ്ടോ, അപ്പൊ ഇത് പുറത്ത് പോകാതിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊരു ഹാക്കും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എണ്ണ ഒഴിക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. കുറേ പേരൊക്കെ വരുന്നുണ്ട്. രാവിലെ തന്നെ ലൈവിൽ ഇത്രയും പേരൊക്കെ വരുന്ന ഞാൻ വിചാരിച്ചില്ല. സന്തോഷം. പിന്നെ cooking വീഡിയോ ആണുങ്ങൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കുക്ക് ചെയ്യണ ആൾക്കാരൊക്കെ ഉണ്ടാവും. പഴംപൊരിയോ? ഹായ്, ലൈവിലുള്ള എല്ലാവർക്കും ഹായ് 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 ഹായ്. ഇന്നത്തെ cooking ദേ ഇതാണ് കേട്ടോ. Okay, let start our cooking. Coconut oil നിറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. കൊളസ്ട്രോളൊക്കെ വരട്ടെ അങ്ങോട്ട്. നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചാലേ നല്ല സ്വാദ് ഉണ്ടാവുള്ളൂ. ഓക്കെ, then നമുക്ക് കടുകിടാം. എൻ്റെ മസാല ബോക്സിലെ കടുക് തീർന്നിരിക്കുന്നു. ഞാനത് ഓക്കെ, എൻ്റെ മസാല ബോക്സ്. ഓക്കെ, അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ആൻഡ് എല്ലാം കൂടി ഒറ്റയടിക്കിട്ടാ സെറ്റായി കിട്ടും. പച്ചമുളക് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പച്ചമുളക് മാറി മാറ്റിയിടാം. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതെല്ലാം ഒന്ന് മൂക്കട്ടെ. ചേച്ചി ഒരാളല്ലേ ഉള്ളൂ ലൈവിൽ. ഞാനിപ്പോ ഇവിടെ ലൈവിലുണ്ട്. പിന്നെ വേറെ ആരൊക്കെയുള്ളതല്ലേ, മുപ്പത്തിരണ്ട് പേര് ഒരുമിച്ച് വന്നായിരുന്നു. പിന്നെ ആരെയും കാണുന്നില്ല.
ഞാൻ ലൈവ് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് കുക്ക് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇത് ആരെങ്കിലും കണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ലൈവിലൊക്കെ വരുന്നത്. അല്ലാണ്ട് ഇപ്പൊ ഒന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നാളെ എനിക്ക് വല്ല ഓർമ്മക്കുറവൊക്കെ വന്നു കഴിഞ്ഞാലേ കുക്ക് ചെയ്യണത് എങ്ങനെയാന്ന് വേറെ ആരോടും ചോദിക്കണ്ടല്ലോ, എനിക്ക് എൻ്റെ വീഡിയോ തന്നെ കണ്ട് ചെയ്യാലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അയ്യോ, കുറച്ച് സവാളയും കൂടി ഇട്ടാൽ നല്ലതാട്ടോ. നിങ്ങൾക്ക് സവാളയൊക്കെ ഉണ്ടെങ്കിൽ സവാളയും കൂടി ഇടാം. എനിക്ക് സവാള ഇപ്പം താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നെ എല്ലാവരും വെക്കണത് സെയിം ആയിട്ട് രീതിയിലൊന്നും ആയിരിക്കില്ല. ഇത് എൻ്റെ വേർഷൻ, ഞാനിങ്ങനെയാണ് വെക്കണത്. ഇത് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ആവശ്യത്തിന് ഇഷ്ടത്തിനനുസരിച്ച്. Then മുളക് പൊടി, പച്ചമുളകും ഉണക്കമുളകും ഇട്ടിട്ടുണ്ട്, എന്നാലും എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് മൂത്ത് വരുമ്പോൾ ചട്ടി നല്ല ചൂടായിട്ടായിരിക്കണം കേട്ടോ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇല ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇല ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെ അമ്മച്ചി ഇലയൊക്കെ വേവിക്കുമ്പോൾ മറ്റേ പൊടി ഉപ്പ് കലക്കിയിട്ടാ ചേർത്ത് കൊടുക്കുക. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, ഞാൻ പൊടിയുപ്പാണ് ഇടുന്നത്. ഇളക്കി കൊടുക്കാം. അടിയിൽ ഇല ഇടുമ്പോൾ നമുക്ക് ആദ്യം തോന്നും കുറേ ഉണ്ടെന്ന്, പക്ഷെ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പ് അതിനനുസരിച്ച് കണക്കിന് നോക്കിയിടണം. പിന്നത്തെ കേസ് ഞാൻ ചക്കക്കുരു ഉപ്പിട്ടിട്ടാണ് വേവിച്ചേക്കണത്. അപ്പം ഇലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം മതി. ഞാൻ ഫ്ലെയിം ഏറ്റവും കുറച്ചാട്ടോ വെച്ചേക്കണേ. കണ്ടോ, ഇത് പിന്നെ പിന്നെ മുരിങ്ങയില വേവിക്കുമ്പോൾ പലരും പറയും ഇത് കട്ട പിടിച്ചു പോകുന്നു. അപ്പൊ കട്ട പിടിച്ച് പോകാതിരിക്കാൻ ഇങ്ങനെ ഇതിങ്ങനെ നീളത്തിലും ഒക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇതിങ്ങനെ വേ വേർതിരിഞ്ഞ് കിട്ടും, സ്പ്ലിറ്റായിട്ട് കിട്ടും. കട്ട കുത്തിയിരിക്കൂല. കട്ട കുത്തിയിരിക്കുമ്പോ ഒരു കയ്പ്പ് ചൊവയും വരും, പിന്നെ വേവുമില്ല. അപ്പൊ ഇങ്ങനെ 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 കാണിച്ചു കൊടുത്താ കണ്ടോ, ഇപ്പൊ ഇല പകുതിയായി. ഇനി നമുക്ക് ഇത് ഇവിടെ ഇരുന്ന് അങ്ങ് വേവട്ടെ, റെസ്റ്റ് എടുക്കാം. ഓക്കെ, എനിക്കിനി വെളുത്തുള്ളി തൊണ്ട് കളയാണ്ടിരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് അതിനൊരു പ്രത്യേക ടേസ്റ്റാ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറ്. ഇത് കൂടി ഇരുന്നിങ്ങനെ വേവട്ടെ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കണോ? വെക്കേഷനൊക്കെ ആയതുകൊണ്ട് സ്കൂളിൽ പോണ്ട, വെറുതെ ഇരിപ്പാണ് പരിപാടി. ആരെങ്കിലും ഉണ്ട് വീട്ടില്? ഇല ഇല്ല ഇവിടെ. സാരമില്ല, നാട്ടിൽ വരുമ്പോ അല്ല, ആ ഇല ഉള്ളപ്പോ ഉണ്ടാക്കിയാ മതി. അപ്പൊ കണ്ടോണ്ടിരുന്നാ മതിയില്ല. ഈ ഇല എടുത്ത പാത്രം ഒന്ന് കഴുകി വെച്ചിട്ട് വരാട്ടോ. വേറെ ആരും ഇല്ലാന്നോ? വേറെ ആരും വേണ്ട, പിന്നെ കണ്ടോളും. ഓക്കെ, ഞാൻ ദേ ബാക്കിയും തുറന്നു കേട്ടോ. അപ്പൊ ഇല ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഡ്രൈ ആയിരിക്കണേലേക്ക് മറ്റേ മുരിങ്ങയില, അല്ല മുരിങ്ങയിലല്ലോ, നമ്മുടെ ഇലയൊന്നും അധികം വേവാനായിട്ട് അങ്ങനെ ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഏകദേശം ഇതായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചക്കക്കുരു വേവിച്ചത്, ബോയിൽഡ് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതാണേ. എന്താ ഇത് തമ്മിലൊരു കണക്ഷൻ വരണം, അതിനാണ് ഞാൻ ആ വെള്ളം എടുത്ത് വെച്ചേക്കണത്. അപ്പൊ കുറച്ച് വെള്ളം ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ അടിയിലാണ് എൻ്റെ ഇതിരിക്കുന്നത്. കുറച്ച് ഒഴിച്ചു കൊടുക്കുക, സ്വല്പം, മൊത്തം വേണ്ട കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ഇവിടെ ഇരുന്നൊന്ന് സെറ്റ് ആവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ആ വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ വേറെ ഉപ്പൊന്നും ചേർക്കണ്ട. ഫ്ലെയിം വളരെ കുറച്ച് വെക്കുക. ഇപ്പം തന്നെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ്. ഓക്കെ, ആക്ച്വലി എൻ്റെ ലൈവ് ആദ്യമായിട്ടായിരിക്കും ഇയാൾ കാണുന്നത്. അത് പേര് ലെൻ എന്നാണ്. അപ്പോൾ ഞാൻ ഇടുന്ന ഞാൻ ലൈവ് ഇടുന്ന ടൈമിൽ ആരും കാണില്ല, പക്ഷേ then പിന്നീട് കാണാറുണ്ട്. പിന്നെ cooking വീഡിയോ ആയതുകൊണ്ട് പിന്നീട് ആളുകൾക്ക് ഉപകരിക്കും. ജലദോഷമാണ്, അതുകൊണ്ടാണ് തുമ്മണേ. ഇന്നലെ പള്ളി പെരുന്നാളുണ്ടായിരുന്നു. പള്ളി പെരുന്നാളിന് പോയിട്ടേ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല തണുത്ത തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചു. അതോടുകൂടി പണി കിട്ടിയതാണ്. പിന്നെ മുരിങ്ങയില ചില സമയത്ത് എനിക്ക് മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞാൽ വയറിന് കംപ്ലൈൻറ്റ് വരാറുണ്ട്, പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ മുരിങ്ങയിലയുടെ കൂടെ എന്തെങ്കിലും ഇട്ട് വേവിച്ചാലാണ് കഴിക്കാറുള്ളൂ. ഒന്നെങ്കിൽ മുരിങ്ങയിലയും പരിപ്പ് നന്നായിട്ട് വേവിച്ചിട്ട് അത് മുരിങ്ങയില സെപ്പറേറ്റ് വേവിക്കും. ഇട്ട് പരിപ്പ് കുക്കറിലിട്ടാട്ടോ വേവിക്കണേ. പരിപ്പിൻ്റെ അകത്ത് കുറച്ച് ഇഞ്ചി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കും പരിപ്പിൻ്റെ അകത്ത്. അത് കഴിഞ്ഞിട്ട് മുരിങ്ങയില വെന്ത് കഴിയുമ്പോൾ അത് പരിപ്പ് മുരിങ്ങയിലയിലേക്ക് ഒഴിച്ചിട്ട് കുരുമുളക് പൊടിയും നെയ്യും ചേർക്കും. അങ്ങനെ ആണ് ഞാൻ ഒരു രീതി കഴിക്കാറ്. പിന്നെ കഴിക്കണത് ഇപ്പം ഇങ്ങനെയാണ്. രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാ ചക്കക്കുരു ഇട്ടൊക്കെ വെക്കണേ, നല്ല ടേസ്റ്റാ. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്ന്. ഇതൊക്കെ മറ്റേ പഴയ അമ്മ അമ്മച്ചിമാരൊക്കെ ഇതൊക്കെ എപ്പോഴും ഉണ്ടാക്കണ സാധനങ്ങളാ. ഞാനങ്ങനെ എനിക്ക് ചക്കക്കുരു ഒന്നും അത്ര പിടുത്തമില്ല, അതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ കൊള്ളാം, ഞാൻ ഇഷ്ടപ്പെട്ടു. അത് കാരണം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാം, ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ട് ഉണ്ടാക്കി നോക്കിക്കോട്ടെ എന്ന് കരുതി. ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ആ അപ്പം അത്യാവശ്യം ഇതൊന്ന് ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റിന് നമ്മൾ ഇടാത്തത് തേങ്ങ മാത്രമേ ഉള്ളൂ. അപ്പം തേങ്ങയും കൂടി ഇട്ട് കഴിയുമ്പോൾ ഇതൊന്ന് കുറച്ചുകൂടി ഡ്രൈ ഒന്ന് നല്ല രസമാവും. ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാം. ആകെ ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ചക്കക്കുരു ഒന്ന് വേവിച്ച് വെക്കണം. അപ്പോൾ രാവിലത്തേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേദിവസം ചക്കക്കുരു വേവിച്ച് എടുത്ത് വെച്ചാൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ ഇലയ്ക്ക് അധികം നേരം വേണ്ടല്ലോ വേവാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. എന്താ തേങ്ങ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കിതൊരു ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. മുരിങ്ങയില ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചിലപ്പോൾ ഇഷ്ടപ്പെടും. മുരിങ്ങയില ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുന്നൊരു കോമ്പിനേഷൻ ആണല്ലോ. അപ്പം നമ്മുടെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തേങ്ങ ഒന്ന് ചൂട് കയറിയാൽ മതി, അല്ലെങ്കിൽ വളിച്ചു പോകും. അപ്പം തേങ്ങ ഒന്ന് ചൂട് കയറാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ cooking വീഡിയോ പെട്ടെന്ന് തീരും. ഓക്കെ, ഇനി കുറച്ച് നേരം സംസാരിക്കാം, അതൊന്ന് സെറ്റാവട്ടെ. പിന്നെ അപ്പം മുരിങ്ങയില ഞാൻ ഈ രീതിയിലാട്ടോ വെക്കാറ്. നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ വെക്കാറുണ്ടോ? കോമ്പിനേഷൻ എന്തൊക്കെയാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഈ മുരിങ്ങയില ചില സമയത്ത് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അത് ഏത് സമയമാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വയറിന് പ്രശ്നം വരാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
പിന്നെ ഇന്ന് എനിക്ക് സ്പെഷ്യൽ കോവയ്ക്ക ഇട്ട, അതായത് മീൻ കോവയ്ക്ക മീൻകറി പോലെ വെക്കണ ഒരു കറിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഇതുപോലെയുള്ളൊരു വേറൊരു ലൈവ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതിൽ ഓൾറെഡി കിടക്കുന്നതാണ് അതിൻ്റെ റെസിപ്പിയൊക്കെ. അപ്പം ഇന്ന് അതാണ് എൻ്റെ സ്പെഷ്യൽ, കോവയ്ക്ക മീൻകറി വെക്കുന്ന പോലെ. അതായത് നിങ്ങൾ എങ്ങനെയാണോ മീൻകറി വെക്കുന്നത് അതുപോലെ തന്നെ മീനിൻ്റെ കഷ്ണമല്ലാതെ അതിന് പകരം കോവയ്ക്ക ഇട്ടിട്ട് വെക്കണത്. അപ്പം അങ്ങനെ ആ കറിയാണ് ഇന്നുള്ളത്. പിന്നെ ഇതുമാണുള്ളത്. ചോറ് ഇതിവിടെ റെഡി ആയിട്ടിരിക്കണു, ഇതിനി ഊറ്റണം. പിന്നെ പുട്ടാണിന്ന് രാവിലത്തേക്ക്. പുട്ടും മീൻകറിയുടെ കോമ്പിനേഷൻ നല്ലതാണല്ലോ. അപ്പം ഈ ഞാനുണ്ടാക്കിയ കറിയും കൂട്ടി ചായം കഴിച്ചോളും. പിന്നെ തോരനുണ്ടെങ്കിൽ അടിപൊളി. പുട്ടിൻ്റെ കൂടെ പഴമൊന്നും കൂട്ടൂല കേട്ടോ. ഇവിടെ ചെറുതായിട്ട് ചൂട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം വെന്തായിരുന്നു ചക്കക്കുരു. അപ്പം ഇങ്ങനെ പൊടിഞ്ഞെടുക്കെടുക്കുമ്പോൾ ഇത് ഇതുമായിട്ട് അങ്ങോട്ട് ക്ലബ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ചക്കക്കുരു ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അതൊരു അത് രണ്ടും രണ്ട് രീതിയിൽ കഴിക്കേണ്ടി വരും നമ്മൾ. ഇതാവുമ്പോൾ ഇങ്ങനെ രസമല്ലേ, നല്ല ടേസ്റ്റാ. അപ്പോൾ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഒത്തിരി നേരം വെച്ചാൽ ചിലപ്പോൾ അടി പിടിക്കും. സോ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇന്നത്തെ cooking വ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കറിവേപ്പില എനിക്ക് കിട്ടിയില്ല കേട്ടോ, നാടൻ കറിവേപ്പില കിട്ടാഞ്ഞോണ്ടാണ് കറിവേപ്പില ഇടാഞ്ഞ. ഇല്ലെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് കടുക് പൊട്ടിച്ച സമയത്തിട്ടാ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതായിരുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് മഞ്ജുഷ മൈമൂസ് എന്നാണ്. അപ്പോൾ ഇടയ്ക്ക് അതിലും ഞാൻ ലൈവ് വരാറുണ്ട്. താല്പര്യമുള്ളവർ അതിലും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. cooking വീഡിയോസ് അങ്ങനെ അതിൽ വരാറില്ല, ചുമ്മാ ചിറ്റ് ചാറ്റ് കാര്യങ്ങളൊക്കെ വരാറ്. അപ്പം അത് താല്പര്യമുള്ളവർ അത് ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ cooking വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പം നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെന്താണ്, അപ്പൊ ചാനലില് ചാനലില് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെയാണ് ഷെയർ ചെയ്യാറ്. ഇപ്പം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. അപ്പം ഇടയ്ക്ക് ലൈവ് വരും, താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇടയ്ക്ക് ഇതുപോലെ cooking വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.